നിങ്ങൾ ആദ്യമായി AlfaPay ഉപയോഗിച്ച് പണം അയക്കുകയാണെങ്കിൽ അത് ഉപയോഗിക്കാനുള്ള ഘട്ടം ഘട്ടമായുള്ള ഗൈഡാണിത്. നിങ്ങളുടെ AlfaPay മൊബൈൽ ആപ്പ് തുറന്ന് സൈൻ ഇൻ ചെയ്യുന്നതിനായി നിങ്ങളുടെ പിൻ നൽകുക. തുടരുന്നതിനായി സെൻഡ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. AEDയിൽ നിങ്ങൾ അയക്കാൻ ഉദ്ദേശിക്കുന്ന തുക നൽകുക. തുടർന്ന് നിങ്ങൾ പണം അയക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യവും ഗുണഭോക്താവിനെയും ഡെലിവറി രീതിയും തിരഞ്ഞെടുത്ത് സെൻഡ് now click ചെയ്യുക. നിങ്ങളുടെ ഗുണഭോക്തൃ ലിസ്റ്റിലേക്ക് ഒരു പുതിയ റിസീവറെ ചേർക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആഡ് ബെനിഫിഷ്യറി ക്ലിക്ക് ചെയ്യുക. അടുത്തതായി ബാങ്കിന്റെ പേരും അക്കൗണ്ട് നമ്പറും ഉൾപ്പെടെ ആവശ്യമുള്ള എല്ലാ വിശദാംശങ്ങളും ഫോമിൽ പൂരിപ്പിക്കുക. തുടരാൻ കണ്ടിന്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പുതിയ ഉപഭോക്താവിനെ ചേർക്കുന്നതിനുള്ള അഭ്യർത്ഥന സാധൂകരിക്കുന്നതിന് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് അയച്ച OTP നൽകുക. നിങ്ങളുടെ സേവ് ചെയ്ത ഗുണഭോക്തൃ ലിസ്റ്റിൽ നിന്നും പണം അയക്കാൻ ഉദ്ദേശിക്കുന്ന ഗുണഭോക്താവിന്റെ പേര് തിരഞ്ഞെടുത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. കൂടുതൽ പേയ്മെന്റ് വിശദാംശങ്ങൾ ചേർക്കാൻ നിങ്ങളുടെ Payez കാർഡ് തിരഞ്ഞെടുത്ത ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഡ്രോപ്പ് ഡൗണുകളിൽ നിന്ന് purpose of transfer, source of funds എന്നിവ തിരഞ്ഞെടുത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. പേയ്മെന്റ് നടത്തുന്നതിന് മുൻപ് നിങ്ങളുടെ ഇടപാട് വിശദാംശങ്ങൾ ശ്രദ്ധാപൂർവം പരിശോധിച്ച് കൺഫേം പേയ്മെന്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇടപാട് സാധൂകരിക്കുന്നതിന് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ ലഭിച്ച ആറക്ക OTP നൽകുക. അഭിനന്ദനങ്ങൾ, നിങ്ങൾ റിസീവറിന് വിജയകരമായി പണം കൈമാറിയിരിക്കുന്നു. ഇനി നിങ്ങൾക്കൊന്നുകിൽ PDF ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ട്രാൻസാക്ഷൻ രസീത് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ റിസീവറുമായി നേരിട്ട് റെസിപ്റ്റ് പങ്കിടാം. നിങ്ങൾ അടുത്തിടെ നടത്തിയ ട്രാൻസാക്ഷൻസ് കാണുന്നതിന് നിങ്ങൾക്ക് ആപ്പ് ഹോം പേജ് സന്ദർശിക്കാവുന്നതാണ്. ട്രാൻസാക്ഷൻ ഹിസ്റ്ററി വിശദമായി കാണുന്നതിന് റിസീവറിന്റെ പേരിൽ ക്ലിക്ക് ചെയ്യുക. ട്രാക്ക് സ്റ്റാറ്റസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തും നിങ്ങളുടെ ഇടപാടിന്റെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാൻ കഴിയും. മികച്ച എക്സ്ചേഞ്ച് നിരക്കിൽ എപ്പോൾ വേണമെങ്കിലും AlfaPay ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുക. ഇന്ന് തന്നെ AlfaPay ആപ്പ് ഡൗൺലോഡ് ചെയ്യുക.